Trendy and customised collection, best in budget. Theyyampattil jewellery.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മരണപ്പെട്ട മരവട്ടം ഗ്രേസ് വാലി കോളേജ് വിദ്യാർത്ഥി ഷഹബാസ് അലിയുടെ പേരിൽ മെമ്മോറിയൽ ഫൗണ്ടേഷൻ രൂപീകരിച്ചു. ഗ്രേസ് വാലി സ്ഥാപനങ്ങളുടെ മാനേജർ ഫൈസൽ വാഫി കാടാമ്പുഴ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രേസ് വാലി സ്ഥാപനങ്ങളുടെ മാനേജർ ഫൈസൽ വാഫി കാടാമ്പുഴ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം ഉസ്മാൻ അധ്യക്ഷനായി. College I Q A C coordinator Rishad, chemistry വകുപ്പ് മേധാവി ശ്രീജിത്ത്, ജവാദ് അഹമ്മദ്, പി പി മുനീർ, സഫ്വാൻ മുജീബ്, കെ കെ റജീൽ, മുഹമ്മദ് നദീർ എന്നിവർ സംസാരിച്ചു. ഷഹബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ മുഖ്യ രക്ഷാധികാരിയായി ഫൈസൽ വാഫിയെയും രക്ഷാധികാരിയായി ഡോക്ടർ എം ഉസ്മാൻ, ചെയർമാനായി കെ കെ റജീൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. മുഹമ്മദ് നദീർ, മുഹമ്മദ് ഷാഹിൽ, ദാനിഷ്, സോഫ്ന, സാലിഹ്, അജ്മൽ, മുർഷിദ്, അഫ്സൽ, ഹിബ, ഷബാബ് എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. News desk, media vision.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.